അതായത് പുത്തുമല പുഴയിലൂടെ വന്നതുപോലെ ഒരു വരവ് ചൂരൽമല വരയോട് പ്രതീക്ഷിക്കാം. വരാം.
പലരോടും പറഞ്ഞു.
പലരോടും പറഞ്ഞ.
അവരൊക്കെ എന്ത് പറഞ്ഞു?
അവർക്ക് പൊതുജനം കാഴ്ചക്കാർക്ക് കാരണം അവർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റില്ല.
അല്ല, എന്നാലും
നിങ്ങൾ വീഴുമ്പോഴേക്ക് ഞാൻ വീഴണോ? ഞാൻ വീണിട്ട് ഇയാൾ വീഴണോ? ഇനി ഞാൻ നിങ്ങൾ പറഞ്ഞ ഫസ്റ്റ് മുല്ലപ്പെരിയാർ ദുരന്തത്തിന് തയ്യാറെടുത്തോളുക. നിങ്ങൾ കൊന്നോളൂ. തട്ടേക്കാട് ദുരന്തം മുണ്ടക്കൈ എത്രാമത്തെ ദുരന്തം സാറേ ഇത് അല്ലേ? എത്രാമത്തെ നിങ്ങളോട് എന്താ പറയേണ്ടത്? ഒന്ന് ഉറപ്പിച്ചു വെക്കണോ?
ഇപ്പൊ ഇന്നലെ ഞങ്ങൾ അവിടെ പോയിരുന്നു ദുരന്തം നടന്ന സ്ഥലത്ത്. പക്ഷെ അതൊന്നും നമുക്ക് വീഡിയോയിൽ പോലും കാണിക്കാൻ പറ്റാത്ത
പച്ചക്കാരനേക്കാളും പത്തരട്ടി. പച്ചക്കാരൻ ആകെ 17 ആൾക്കാർ സാറേ പോയിട്ടുള്ളൂ. ഇത് 1000-ന്റെ മുകളിൽ പോയി, 100 ഇരട്ടി വലുപ്പത്തിൽ പോയി. ഞാൻ 2019 പറയാം, 2019, 20, 21, 22, 23, 24, 5 വർഷം കഴിഞ്ഞു.
ഇത് പൊട്ടും പറഞ്ഞു നടക്കുന്നത് ആ പടക്കൽ തുടങ്ങിയിട്ട് അപ്പൊ ആരും കേട്ടില്ല എന്നാണ് പറഞ്ഞത്.
ഞാൻ കേൾക്കില്ല. കാരണം എന്താ, ഞാൻ വീട്ടുതടങ്കലിലും വനത്തിലുമാണ്, കാട്ടിലാണ്. പിന്നെ കല്ലുമലയിൽ സംഭവിക്കാം. തൊള്ളായിരം കണ്ടി കള്ളാടി പുഴയ്ക്കൂടി നിന്ന് വരാം, വരും ഉറപ്പായ ഗ്യാരണ്ടിയാ. മീനാക്ഷി പുഴയ്ക്കൂടി വരാം, നെല്ലിമല പുഴയ്ക്കൂടി വരാം. സാറ് ചിന്തിക്കണമെന്നറിയോ, ഈ പുഴ നിങ്ങൾ കാണുന്നല്ല, ഈ പുഴ 7-8 കിലോമീറ്റർ അകത്തേക്ക് കിടക്കുക. ഇതിന്റെ ഏതെങ്കിലും ഒരു മലഞ്ചെരിവിൽ നിന്ന് പൊളിഞ്ഞു വന്നു കഴിഞ്ഞാൽ അത് പവർ കൂടിക്കൊണ്ടിരിക്കുക. അതാ സാർ മനസ്സിലാക്കേണ്ടത്. സാർ ഇപ്പം ആ പൊളിഞ്ഞു വരുന്നത് വെള്ളം വരുന്നത് വലിയ വെള്ളച്ചാട്ടത്തിലേക്ക് വലിയ, അപ്പൊ അതിനനുസരിച്ച് ഒന്നും കൂടി പവർ കൂടുകയാണ്.
വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ ഒരു വ്യക്തി അത് മുൻകൂറായിട്ട് വരുമെന്നുള്ള കാര്യം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനൊരു ദുരന്തം ചൂരൽമലയിൽ ഒരു പൊട്ടുമെന്ന് പറഞ്ഞിട്ട് ഒരാൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അത് സംസാരിച്ച സമയത്ത് പല ആൾക്കാരും പറഞ്ഞിട്ടുള്ള കാര്യം എന്താ അറിയോ? അയാൾക്ക് ഭ്രാന്താണ്, അല്ലെങ്കിൽ അയാളടുത്ത് പറഞ്ഞ കാര്യം എന്താ, നിങ്ങൾ ആവശ്യമില്ലാതെ എല്ലാവരെയും പറഞ്ഞ് പേടിപ്പിക്കരുത്, ഭീതിപ്പെടുത്തരുത് എന്ന് പറഞ്ഞു. അയാൾ ആ കാര്യം മൈൻഡ് ചെയ്തില്ല. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനൊരു അപകടം ഉണ്ടായത്. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ അതിനുശേഷം ഏതൊരു യൂട്യൂബർ പുള്ളിയുടെ ഒരു ഇന്റർവ്യൂ നടത്തുകയും അങ്ങനെ പുള്ളി ഇങ്ങനെ പറയുന്ന കാര്യം, അതായത് ഞാനിങ്ങനെ കാര്യം സംസാരിച്ചിരുന്നു, ഇങ്ങനെ ഉരുൾ പൊട്ടുമെന്നുള്ള കാര്യം ഞാൻ ജനങ്ങൾക്ക് മുൻകൂറായി അവരുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എന്റെ ഈ വാക്കുകൾ ആരും സ്വീകരിച്ചില്ല, കേട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് വയനാടുള്ളൊരു സാധാരണ ഒരു മനുഷ്യൻ, ആളെ പേര് ശ്രീകുമാർ. ഓക്കെ, അപ്പം ആ വീഡിയോ ആണ് ഞാൻ കാണിച്ചു തന്നത്. ഓൾറെഡി എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഒരു ഡാമാണ്. അപ്പോൾ ആ ഡാമിന്റെ കാര്യത്തിൽ നമ്മൾ തീരുമാനം നമുക്കറിയാം. നമ്മളിപ്പോൾ എന്തായാലും ഒരു എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞൊരു സാധനം നമ്മൾ കഴിക്കില്ല. ഫുഡ് ഐറ്റംസ് ആണെങ്കിലും നമ്മൾ കഴിക്കത്തില്ല, ഉപയോഗിക്കത്തില്ല. നമുക്കറിയാം അതിന്റെ ക്വാളിറ്റി കുറവുണ്ടാവും. അപ്പോൾ ക്വാളിറ്റി കുറഞ്ഞ ഒരു അപകടമുള്ളൊരു ഡാം, അപ്പോൾ ആ ഡാമിന്റെ കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഞാൻ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ പല ആൾക്കാരും പല പ്രവചനങ്ങൾ നടത്താറുണ്ട് ഇല്ലേ? അത് കുറേയൊക്കെ സംഭവിക്കാറുണ്ട്. സത്യമാണ് ആ കാര്യം. ഒരുപാട് നിങ്ങൾക്ക് അനുഭവമുള്ള കാര്യമല്ലേ?
കുറേ ആൾക്കാർക്ക് ഒരു ദൈവത്തിന് ഒരു ഇത് കൊടുക്കും. ദൈവം ഒരു എന്താ പറയുക, ഒരു നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയെന്ന് അറിയില്ല, ഞാൻ അതുകൊണ്ട് പറയുകയാണ്. അപ്പം നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർ ദൈവവിശ്വാസികളാവണമെന്നില്ല. ഓക്കെ, എന്നാലും ഇനിയിപ്പോൾ അതൊക്കെ പോട്ടെ, ഇനി ദൈവവിശ്വാസി ആവണ്ട. ചില ആൾക്കാർക്ക് പ്രത്യേക കഴിവുണ്ട്, വരാൻ പോകുന്ന അപകടങ്ങളെ മുൻകൂറായിട്ട് കാണാൻ അറിയാനും പറ്റുന്ന ഒരു കഴിവുണ്ട് ചില ആൾക്കാർക്ക്. അങ്ങനെ ഒരാളാവാം ചിലപ്പോൾ ശ്രീകുമാർ. അപ്പോൾ ആ വ്യക്തി ഓൾറെഡി ഈ പറഞ്ഞ വയനാട് നടന്ന ദുരന്തത്തെക്കുറിച്ച് ആൾക്കാരുടെ ഒരു മുന്നറിയിപ്പ് കൊടുത്തു. ഇപ്പോൾ ആ പുതിയൊരു മുന്നറിയിപ്പുമായി മുല്ലപ്പെരിയാറിൻ്റെ കാര്യം വന്ന് സംസാരിച്ചു. ഓക്കെ, അപ്പോൾ ഞാൻ പറയുന്ന ഒറ്റൊരു കാര്യമാണ് ആൾക്കാരുടെ അടുത്ത്, നമ്മൾ പല കാര്യങ്ങളും പേടിപ്പെടുത്തുക, ഭീതിപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞ് ആശങ്കപ്പെടുത്തുക എന്നൊക്കെ പറയാറുണ്ട്. ഞാൻ ഈ വാക്ക് ഒരുപാട് കേട്ടിട്ടുള്ള വാക്കാണ്. പലപ്പോഴായിട്ട് ഞാൻ പല കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇതല്ല, പല ആൾക്കാരും പറയും നീ എന്തിനാ ആവശ്യം പേടിപ്പിക്കണം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ടെൻഷനാവുന്ന, ഭീതിപ്പെടുത്തുന്നൊക്കെ പറയും. പക്ഷെ നമ്മളെപ്പോഴും പറയില്ല, prevention is better than cure എന്നാണ് പറയുക, അല്ലേ? നമ്മൾ മുൻകൂറായിട്ട് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റിയ, അല്ലെങ്കിൽ അതിന് നമ്മൾ പ്രിവെൻഷൻ എടുത്താൽ നമുക്ക് അപകടത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അതിനിപ്പോൾ ഏത് അപകടമാണെങ്കിലും അതാണ് അതിൻ്റെ ഒരു സത്യം. നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മളിതിന് പ്രിവെൻഷൻ എടുക്കുക സംഭവമാണ്. അത് എത്രയും പെട്ടെന്ന് ഇനിയിപ്പോൾ വരാനിരിക്കുന്ന അപകടം എന്തും ആവട്ടെ, എനിക്ക് എൻ്റെ ഉള്ളിൽ തോന്നിയ കാര്യം വെച്ചാൽ മുല്ലപ്പെരിയാറിൻ്റെ ഇഷ്യൂ വളരെയധികം വലുതാണ്. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഇത് കൊടുക്കുക, ഒരു സ്റ്റോപ്പ് കൊടുക്കുക. മീൻസ് അത് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ അത് നമ്മൾ ചെയ്യുക എന്നാണ് എനിക്ക് പറയാനുള്ള കാര്യം. കാരണം നമ്മളെ നാട്ടിലെ ജനങ്ങൾ ഇപ്പോൾ ഓൾറെഡി വയനാടിൻ്റെ കാര്യത്തിൽ ഒരുപാട് പേര് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. മീൻ ഇപ്പോൾ ആ നാട്ടിലെ ജനങ്ങളായാലും വെളിയിലെ ആൾക്കാരായാലും ആരെങ്കിലും എല്ലാവരും ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു 35, 40, 50 ലക്ഷം ആളുകൾ മരിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അവസ്ഥ എന്തായിരിക്കും? നമുക്കതൊന്നും കൗണ്ട് ചെയ്യാനും കൂടി കഴിയില്ല. ചിലപ്പോൾ ലോകത്ത് ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടാവില്ല, ആദ്യമായിട്ടായിരിക്കും. അപ്പം അതുകൊണ്ട് അതിന് വേണ്ട എന്താണ് പ്രിക്കോഷൻസ് അതെടുക്കുക. ഓക്കെ, അപ്പോൾ ശ്രീകുമാറിൻ്റെ കാര്യം ഇപ്പോൾ പുള്ളിയുടെ കാര്യത്തെക്കുറിച്ചല്ല പറയണത്, പുള്ളി അതിൽ പറഞ്ഞൊരു പോയിന്റാണ് ഞാൻ പറഞ്ഞത്. മുല്ലപ്പെരിയാറാണ് അടുത്ത ദുരന്തം എന്നുള്ള കാര്യമാണ് ഞാൻ നോട്ടീസ് ചെയ്തത് കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പുള്ളി പറഞ്ഞ് നമുക്കിപ്പോൾ എല്ലാവർക്കും ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് കാര്യമില്ലാത്ത കേസായതുകൊണ്ട്. അപ്പോൾ ഇതെന്താണോ ഇതിന് വേണ്ട തീരുമാനം ഭരണാധികാരികൾ ഇപ്പോൾ നിൽക്കുന്ന ആൾക്കാർ ആരൊക്കെയാണെന്ന് വെച്ചാൽ അതെടുക്കുക പെട്ടെന്ന്. അതിൻ്റെ കാര്യങ്ങൾ ഈ പല അഭിപ്രായങ്ങളും ഉണ്ടാവും. ഈ എല്ലാ അഭിപ്രായങ്ങളും നമുക്ക് നോക്കി കാര്യങ്ങൾ ചെയ്യാനും സാധിക്കില്ല. അത് ഉചിതമായിട്ടുള്ള ഒരു അഭിപ്രായം എടുത്തിട്ട് അത് ചെയ്യുക. ഒന്നെങ്കിൽ ഡാം പുതുക്കി പണിയുക, അല്ലെങ്കിൽ പൊളിച്ച് കളയുക, വാട്ടവർ it is, എന്താ ചെയ്യുക. ഓക്കെ, എന്നൊക്കെയാണ് എനിക്ക് പറയാനുള്ള കാര്യം. അപ്പോൾ ഇനി അങ്ങനെ അപകടങ്ങളൊന്നും വരാതിരിക്കട്ടെ. എനിക്കതൊക്കെ സത്യം പറഞ്ഞാൽ എനിക്ക് താങ്ങാനോ ഒന്ന് കേൾക്കാനുള്ള ശക്തിയില്ല. കാരണം അത് കേൾക്കുമ്പോൾ വളരെ വിഷമമാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.